വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും അനന്തുവാണ് വിവരങ്ങൾ നൽകിയത്. ജനാധിപത്യത്തിന്റെ മഹോത്സവമായ തിരഞ്ഞെടുപ്പുകളിൽ സജീവ സാന്നിധ്യമായി വോട്ടർമാർ. ദിവ്യാംഗരടക്കം നിരവധി പേരാണ് കൊല്ലത്ത് വോട്ട് ചെയ്യാനെത്തിയത്. കൊല്ലത്തെ തിരഞ്ഞെടുപ്പ് കാഴ്ചയിലേക്ക്. കൊല്ലത്തു നിന്നും വിവരങ്ങളുമായി ബി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, എങ്ങനെയാണ് ജില്ലയിലെ പോളിംഗ് ശതമാനം, എങ്ങനെയാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്?
നിൽക്കുന്നത് ഇരുവരും സെന്റ് ജോൺസ് സ്കൂളിലാണ്. ഇവിടെ അല്പം ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവിടെ പോളിംഗ് ബൂത്തിനകത്ത് കയറി എന്ന് പറഞ്ഞിട്ട് UDF സ്ഥാനാർത്ഥി പരാതിയുമായി ഉന്നയിച്ച അഡ്വക്കേറ്റ് അലീനയാണുള്ളത്. എന്താ സംഭവിച്ചത്? എന്താണ്?
ഈ 5 പോളിംഗ് സ്റ്റേഷനാണ് നമുക്കുള്ളത്, തെക്കേവിളയിലുള്ളത്, നമ്മുടെ ഡിവിഷനിലുള്ളത്. അപ്പം ബാക്കി 4 പോളിംഗ് സ്റ്റേഷനിലും ഇല്ലാത്ത ഒരു ഭയങ്കര പോലീസിന്റെ ഒരു അതിക്രമമാണ് എനിക്കുണ്ടായത്. എന്ന് വെച്ചാൽ ഇവര്, ഞാൻ 2-3 പ്രാവശ്യം വന്നു, പിന്നെ അവര് കേറ്റത്തില്ല. അവര് ഭയങ്കര ഒരു എന്തോ ഒരു
ഹരിതകർമ്മ സേന എവിടെയാണ് കണ്ടത് നിങ്ങൾ?
അവര് നിൽക്കുന്നതാണ് കണ്ടത്. അവർ ആ സൈഡിലൊക്കെ തന്നെയാണ് അവർ ഇരിക്കുന്നത് നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടത്. അപ്പോഴത്തേക്കും എന്താ പറയുന്നത് വെച്ചാൽ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ്
ബാക്കിയുള്ള പോളിംഗ് സ്റ്റേഷനിലൊക്കെ നിങ്ങൾ കയറിയിരുന്നോ?
കയറിയിരുന്നു. അവിടെ ഒന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇവിടെ മാത്രമാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പൊ നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടിട്ട് ഈ ലാസ്റ്റ് ടൈമിൽ അവരിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് നമ്മൾ ഒട്ടും വിചാരിക്കുന്നില്ല.
എന്താണ് ഇവിടെ പ്രശ്നം? എന്താണ് സാർ?
സാർ, ഇവിടെ ആ ഗേറ്റിൽ നിൽക്കുന്ന 2-3 പോലീസുകാരെ നിയമവിരുദ്ധമായിട്ടാണ് പെരുമാറുന്നത്. ഏത് സ്ഥാനാർത്ഥിക്കും സമയത്തും പോളിംഗ് സ്റ്റേഷനിൽ കയറാം, അവിടുത്തെ കാര്യങ്ങൾ നിരീക്ഷിക്കാം. അതുപോലെ തന്നെ ചീഫ് ഇലക്ഷൻ ഏജന്റും അതിനകത്ത് കയറാം, ഒരു പോളിംഗ് ഏജന്റും അതിനകത്ത് നിൽക്കാം. ഇത് ചട്ടത്തിൽ പറയുന്നതാണ്. ഇത് പ്രിസൈഡിംഗ് ഓഫീസറെ വായിച്ചു കേൾപ്പിച്ചതാണ്. എന്നിട്ടും അവിടെ നിൽക്കുന്ന പോലീസുകാരെ സ്ഥാനാർത്ഥികളെ അകത്തോട്ട് കയറ്റാൻ അനുവദിക്കുന്നത് സമാധാനപരമായിട്ട് കയറ്റാൻ പറ്റും. ഇവിടെ ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി ആൾക്കാരുണ്ട്. അവരെ സ്ഥാനാർത്ഥികളും ചീഫ് ഇലക്ഷൻ ഏജന്റും കയറി.
അങ്ങ് ഇടതുപക്ഷത്തിന്റെ ഇതിന്റെ ആളാണോ?
ഞാൻ ഇലക്ഷൻ ഏജന്റാണ്. ഞങ്ങൾ പിന്നെ വലതുപക്ഷത്തിന്റെ ഏജന്റ് ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അതിനകത്ത് കയറി.
UDFന്റെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിൽക്കുന്നത്.
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും വോട്ട് ക്യാമ്പയിൻ ചെയ്തിട്ടുമില്ല. ആവശ്യമില്ലാതാണ് ഇവർക്ക് കാര്യം അറിയത്തില്ല. ഈ പോലീസുകാർക്ക് മുമ്പിലിരിക്കുന്ന ആൾക്കാർ അവരെ യൂണിഫോം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്ന നിയമമാണെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാൻ ആവശ്യമില്ല, പറ്റില്ല. ഇപ്പൊ ആറോ വിളിച്ചത് പ്രിസൈഡിംഗ് ഓഫീസറോട് പറഞ്ഞ്
അപ്പൊ ശരിക്കും ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ എവിടെയായിരുന്നു നിൽക്കുന്നത്?
ഹരിതകർമ്മ സേനാംഗങ്ങൾ എങ്ങനെ ഇതിനകത്ത് വന്നു അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് യാതൊരു വിധമായിട്ടുള്ള റെക്കോർഡുകളോ അല്ലെങ്കിൽ അതിനുള്ള പാസോ ഒന്നും തന്നെ ഇല്ലാതെ അവർ ഇതിനകത്ത് നിൽക്കുകയാണ്. രാവിലെ മുതൽ നിൽക്കുന്നതെന്ന് അവർ പറയുകയാണ്. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു, ഇത് ആര് നിർത്തി എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചത്. അപ്പോഴാണ് ഇപ്പൊ പോലീസുകാർ വന്നത്. പിന്നെ മാത്രമല്ല, ഇവിടെ ഇപ്പൊ സ്ഥാനാർത്ഥിക്ക് എപ്പോഴും വേണമെങ്കിലും ഈ പോളിംഗ് സ്റ്റേഷനിൽ കയറാം, അവരുടെ ബൂത്തുകളിൽ കയറി അവർക്ക് പരിശോധന നടത്താം. പക്ഷെ അവര് സ്ഥാനാർത്ഥി കയറണ്ട, ചീഫ് പോളിംഗ് ഏജന്റ് കയറണ്ട എന്നൊക്കെയാണ് ഇപ്പൊ പോലീസുകാർ പറയുന്നത്. പക്ഷെ അത് ആറോട് സംസാരിച്ചുള്ള
എന്തായാലും ആ പ്രശ്നം പരിഹരിച്ചെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ഇപ്പോഴും പറഞ്ഞിട്ട് സർക്കിൾ പറഞ്ഞിട്ട് പോയേക്കുന്നതെന്ന് പറഞ്ഞാൽ ആരും കയറാൻ പാടില്ലെന്നാണ്. ഞങ്ങൾക്ക് കയറി അതിനകത്ത് നോക്കണ്ടേ?
ഹരിതകർമ്മസേനയ്ക്ക് ഒരു കാര്യം കൂടെ പറയാം. അവർക്ക് ചില ഡ്യൂട്ടികൾ നിശ്ചയിച്ചു കൊടുത്തിരുന്നത്, ഇതിന്റെ വേസ്റ്റ് എടുത്ത് മാറ്റുക, ചില ഭൗതിക സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതിനാണ് അവരെ ഡ്യൂട്ടി നിയമിച്ചത്. അവരത് ചെയ്തിട്ടുണ്ടാവും. അതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്തത് ഞങ്ങൾക്കറിയില്ല.
ഇല്ലില്ല.
ഇത്തരം കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്.
ഇല്ലില്ല, ഹരിതകർമ്മ
രാവിലെ 6 മണി തൊട്ട് ഹരിതകർമ്മ സേനക്കാർ അവിടെ.
തീർച്ചയായിട്ടും ഈ സെന്റ് ജോൺ സ്കൂളിൽ ചില പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങൾ രാവിലെ മുതൽ നിൽക്കുന്നെന്നാണ് UDF പരാതി. എന്നാൽ ഹരിതകർമ്മ സേന അവരുടെ ജോലിയുടെ ഭാഗമായതാണ് LDF കേന്ദ്രങ്ങൾ പറയുന്നത്. എന്തായാലും ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. സ്ഥാനാർത്ഥി കൃത്യമായിട്ട് തന്നെ പോളിംഗ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ അത് പരിഹരിച്ചിട്ടുമുണ്ട്. എന്തായാലും ജില്ലയിൽ ഏതാണ്ട് 54.15% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. കനത്ത പോളിംഗ് ആണ് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നടന്നത്. ഉച്ചയ്ക്ക് ശേഷം പരമാവധി വോട്ടർമാരെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. ഇങ്ങനെ അല്ലറ ചില്ലറ ചില സംഭവങ്ങൾ ഒഴിച്ചാൽ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പൊതുവെ സമാധാനപരമാണ്. ജീന.
കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ നൽകുകയായിരുന്നു ബി ശ്രീകുമാർ.